കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഇനി സമ്പൂർണ്ണ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം തെരൂർ യു പി സ്കൂളിൽ നടന്നു. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു.
പോവർട്ടി റൈറ്റ് വാച്ച് പോലുള്ള ചില സംഘടനകളാണ് അതിദാരിദ്ര്യത്തെക്കുറിച്ചുള്ള സർവേ നടത്തിയത്. അങ്ങനെ സർവേ നടത്തിയപ്പോൾ ഇന്ത്യയുടെ ചില സംസ്ഥാനങ്ങളിൽ അതിദാരിദ്ര്യത്തിൻ്റെ തോത് ശതമാനം ഇരുപത്തെട്ട് മുപ്പത് ശതമാനമൊക്കെയാണ്. വ്യത്യാസമുണ്ട്, പത്ത് ശതമാനം പതിനേഴ് ശതമാനം ഒക്കെയുള്ള സംസ്ഥാനങ്ങളുമുണ്ട്. ബീഹാറിലും ഉത്തർപ്രദേശിലുമാണ് വലിയ തോതിൽ അതിദാരിദ്ര്യം റിപ്പോർട്ട് ചെയ്തത്. അവിടെ ഇരുപത്തെട്ട് മുപ്പത് ശതമാനം വീതമാണ് ബീഹാറിൻ്റെയും യു പിയുടെയും അതിദാരിദ്ര്യം. അവിടെയെല്ലാം അതിദാരിദ്ര്യത്തിൻ്റെ മാനദണ്ഡമായി ക്ലേശഘടകങ്ങളെല്ലാം നിശ്ചയിച്ചപ്പോൾ അതിലെ ഉൾപ്പെട്ടത് ഒരു ദിവസം ഒരു നേരം പോലും ആഹാരം കഴിക്കാനില്ലാത്ത കുടുംബങ്ങളെയാണ്. അപ്പോൾ ഒട്ടും ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത കുടുംബങ്ങളെ അതിദാരിദ്ര്യ കുടുംബമായിട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്.
സംസ്ഥാനത്തെ സമ്പൂർണ്ണ അതിദാരിദ്ര്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചപ്പോൾ കീഴല്ലൂർ പഞ്ചായത്ത് നടത്തിയ സർവേയിൽ അൻപത്തിയേഴ് കുടുംബങ്ങളെയായിരുന്നു കണ്ടെത്തിയത്. തുടർന്നുള്ള നടപടികൾക്കിടെ മൂന്ന് പേർ മരണപ്പെടുകയും ചെയ്തു. തുടർന്നിങ്ങോട്ട് അൻപത്തിനാല് കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്ന നടപടികളായിരുന്നു പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. തുടർന്ന് കുടുംബങ്ങളുടെ ക്ലേശഘടകങ്ങൾ കണ്ടെത്തി പരിഹരിക്കുകയായിരുന്നു. അവരിൽ ഒൻപത് കുടുംബങ്ങൾക്ക് ലൈഫ് പദ്ധതിയിലൂടെ വീടുകൾ നൽകി. സ്ഥലമില്ലാത്തവർക്ക് സ്ഥലവും ലഭ്യമാക്കി നൽകി. തുടർന്ന് അങ്ങോട്ടും ആ കുടുംബങ്ങളെ ചേർത്ത് നിർത്തുന്ന നടപടികൾ സ്വീകരിക്കുമെന്ന് ക്ഷേമകാര്യ standing committee chairman K Manoharan report അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
തീരുമാനമായിരുന്നു കേരളത്തെ അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമാക്കി മാറ്റുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നടന്ന സർവേയിൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് അയിമ്പത്തിയേഴ് കുടുംബങ്ങളെയാണ് കണ്ടത്. ചില ക്ലേശ ഘടകങ്ങൾ നോക്കിയാണ് അവരെ ആ ഗണത്തിൽപ്പെടുത്തിയത്. ഭക്ഷണം, ആ, പാർപ്പിടം, ആരോഗ്യം, ഈ നാല് ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തിയത്. അന്ന് സർവേ നടക്കുന്ന സമയത്ത് അൻപത്തിയേഴ് കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. സർവേയുടെ ഇടയിൽ മൂന്ന് പേർ മരണപ്പെട്ടതിനാൽ പിന്നീട് ആ പട്ടികയിൽ അൻപത്തിനാല് കുടുംബങ്ങളെ മൈക്രോ പ്ലാനിൽ ഉൾപ്പെടുത്തി ഉണ്ടായി. ക്ലേശഘടകങ്ങളെ വേർതിരിച്ച് വിവിധ വാർഷിക പദ്ധതികളിലും സർക്കാർ പദ്ധതികളിലെല്ലാം ഉൾപ്പെടുത്തി അവർക്ക് ആവശ്യമായ സേവനങ്ങൾ പഞ്ചായത്ത് സർക്കാർ നൽകുകയുണ്ടായി.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി അധ്യക്ഷയായി. Vice president K Anilkumar, P R Ashokan, P V Dineshan, K Prabhakaran എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.